ഇന്നും വളരെ പ്രധാനമായി പറയാനുള്ളത് നിമിഷപ്രിയയുടെ വിഷയം തന്നെയാണ്. കാന്തപുരം എന്തോ വലിയ മഹത്തായ സേവനങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോഴും തലാലിന്റെ സഹോദരനായിട്ടുള്ള വ്യക്തി അതിനെ റിജക്റ്റ് ചെയ്യുവാണ്. എന്റെ കുടുംബവുമായി അടുത്ത ആരുമായും അദ്ദേഹത്തിന് ബന്ധമില്ല, അതാരാണ് എന്ന് ചോദിക്കുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടായി. കാന്തപുരത്തെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ ഫാൻസായിട്ടുള്ള അദ്ദേഹം പഠിച്ചവനേക്കാൾ നബിയേക്കാൾ എന്തൊക്കെയോ വലിയ മഹാനാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾ ഉണ്ടാകും. അവർക്കത് വിചാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർക്കത് പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നമുക്കതിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട് എന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ അതാണ് ജനാധിപത്യം. കഴിഞ്ഞു കാര്യം. ഇവിടെ ഒരു രാജ്യത്തെ അപമാനിക്കുകയും ഒരു രാജ്യത്തെ തിരസ്കരിക്കുകയും ചെയ്തിട്ട് ഒരു മത നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ഒരു പക്ഷേ ചെവിയും പൂട്ടി അത് കേട്ടില്ല കണ്ടില്ല എന്ന തോതിൽ നിൽക്കാൻ ഒരു ജനാധിപത്യ സ്നേഹിക്കോ ഒരു രാജ്യ സ്നേഹിക്കോ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്നത്. വേണമെങ്കിൽ ഒരു മനുഷ്യനെ അയാളുടെ ജാതി നോക്കുന്നില്ല, മതം നോക്കുന്നില്ല, വർഗം നോക്കുന്നില്ല, രാജ്യം നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല. ഒരു മനുഷ്യനെ കൊന്ന് 110 കഷ്ണങ്ങളാക്കിയിട്ടിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ സാധാരണ ദിവസം പോലെ ജോലിക്ക് പോകാനും സ്വന്തം പ്രാണരക്ഷാർത്ഥം ഒളിവിൽ ജീവിക്കാനും അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞാൽ തനിക്ക് അവിടെ നിന്നും അടുത്ത ക്യാമ്പിലേക്ക് പോകാം, അവിടെ നിന്നും അടുത്ത ക്യാമ്പിലേക്ക് പോകാം, ഒരിക്കലും താൻ പിടിക്കപ്പെടില്ല എന്ന് വിശ്വസിച്ച് ആ തെറ്റിനെ മറച്ച് വീണ്ടും അധികം തെറ്റുകൾ ചെയ്യാൻ ശ്രമിക്കുക മാത്രമല്ല, കൂട്ടത്തോടുകൂടി ഒരു ജനതയെ മുഴുവനും കൊന്നൊടുക്കാനും കൂടി ശ്രമിച്ച കൊടും കുറ്റവാളിയാണ് നിമിഷപ്രിയ. എനിക്കിത് പറയാൻ യാതൊരു മടിയുമില്ല. നിങ്ങൾ ഇനി എന്നെ എത്ര വലിയ പൊങ്കാലയിട്ടാലും ശരി, ആ മൃതശരീരം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലിട്ടിട്ട് ആ വെള്ളം കുടിച്ചതിന്റെ പേരിൽ എത്ര കണ്ടു മനുഷ്യന്മാർക്കാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്. അവർ മരിച്ചുപോയാലും അതിനെയും തേക്കാനും മായ്ക്കാനും ഇവരൊക്കെ ശ്രമിക്കില്ലേ? നമ്മുടെ രാജ്യത്താണ് ഇത് സംഭവിച്ചതെങ്കിൽ, ഒരു ബംഗാളിയെ കൊണ്ടാണ് ഇത് സംഭവിച്ചതെങ്കിൽ ഇതുപോലെ രക്ഷിക്കാൻ ഏതെങ്കിലും മത നേതാക്കൾ പ്രത്യക്ഷപ്പെടുമായിരുന്നോ? പ്രത്യക്ഷപ്പെട്ടാൽ നമ്മൾ അതിനെ അനുകൂലിക്കുമോ? ഇതൊക്കെയാണ് ചോദ്യം. ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും വന്നാൽ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമോ? ഇപ്പൊ നിമിഷപ്രിയയുടെ ജാതിയും മതവും ഒന്നും നോക്കേണ്ട കാര്യമില്ല. പെണ്ണോ ആണോ ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അബ്ദുൾ റഹീമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതേ രൂപത്തിൽ തന്നെയാണ് പ്രതികരിച്ചത്. നമുക്കെപ്പോഴും നമ്മുടെ മനസാക്ഷിയുടെ കോടതിയിൽ ഒരു വിചാരണയുണ്ട്. അതിനോട് എത്രമാത്രം നീതി പുലർത്താൻ സാധിക്കുന്നു എന്നതാണ് കാര്യം. ഇനിയും കേരളത്തിൽ നാളെ ഒരു ഹർത്താൽ ആചരിക്കുകയോ മുഴുവൻ മുസ്ലിങ്ങളെയും ഏകോപിപ്പിച്ച് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒരു നമസ്കാരമൊക്കെ അങ്ങോട്ട് പാസ്സാക്കി ഒരു സമൂഹമായിട്ട് നമസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച നിമിഷപ്രിയയെ വെറുതെ വിടാനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നാലും ശരി, തലാലിന്റെ കുടുംബത്തിന്റെ മനസ്സു മാറാതെ ഇത് സംഭവിക്കില്ല. തലാലിന്റെ സഹോദരൻ പറയുന്നല്ലോ, ഒരിക്കലും ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു മാപ്പ് പ്രതീക്ഷിക്കേണ്ട. കോടതിക്കും മുകളിലാണ് ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ ഇരിക്കുന്നത്. അവരുടെ ഒരു ഇമോഷണൽ ആയിട്ട് അവരെ വീക്കാക്കി അവളെ രക്ഷപ്പെടുത്താനും തലാൽ അബ്ദുൽ മഹദിയെ പ്രതിയാക്കാനും ഒക്കെ ശ്രമിച്ചപ്പോഴാണ് അവർ കൂടുതൽ പ്രകോപിതരായത്. അപ്പോൾ ഇവിടെയുള്ള ചില ആളുകളുടെ ഇടപെടൽ കാരണം അവരെ കൂടുതൽ പ്രയാസത്തിലാക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ.
കുറച്ച് നേരത്തെ നിമിഷപ്രിയയുടെ കഴുത്തിൽ കയറിട്ട് മുറുക്കാനാണ് ഈ മത നേതൃത്വങ്ങളൊക്കെ ശ്രമിക്കുന്നത്. ഇപ്പോ നിമിഷപ്രിയ ചെയ്തത് തെറ്റ്, നിമിഷപ്രിയയെ ഇരയാക്കി മാറ്റി യമനിലെ പ്രാകൃതമായിട്ടുള്ള ശിക്ഷാരീതികളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് ചില ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. യമനിന്റെ ശിക്ഷാരീതിയെ കുറിച്ച് അറിഞ്ഞു തന്നെയല്ലേ നിമിഷപ്രിയ അവിടെ ജോലിക്ക് പോയത്, അവിടെ ക്ലിനിക് ഇടാൻ തുടങ്ങിയത്, അവിടുത്തെ പൗരനെ കൂട്ടുപിടിച്ചത്, അവനെ പ്രേമിച്ചത്, അവന്റെ പണം കണ്ട് മോഹിച്ചത്, ആ ക്ലിനിക് ഒടുവിൽ സ്വന്തമാക്കുന്നതിന് വേണ്ടി അവനെ കഷ്ണമാക്കിയത്, വാട്ടർ ടാങ്കിലിട്ടത്, രക്ഷപ്പെടാൻ ശ്രമിച്ചത്, പിന്നീട് അവൾക്ക് വേണ്ടി പണം പിരിച്ച് അവളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ തുറന്നു പറയാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഞാനത് പറയും. കാരണം എനിക്ക് എല്ലാത്തിനും മേലെ എൻ്റെ രാജ്യത്തോടാണ് കൂറും പ്രതിബദ്ധതയുമുള്ളത്. ഏതെങ്കിലും ഒരു മത നേതാവിനോടോ ഒരു മത നേതൃത്വത്തോടോ കൂറോ പ്രതിബദ്ധതയോ പുലർത്താമെന്ന് ഞാൻ ആരോടും പ്രതിജ്ഞ ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ രാജ്യത്തോട് കൂറ് പുലർത്താമെന്നും എൻ്റെ രാജ്യത്തെ സ്നേഹിക്കാമെന്നും ഞാൻ ചെറിയ പ്രായം മുതലേ തൊട്ടു പഠിച്ചു പറഞ്ഞ പ്രതിജ്ഞയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ രാജ്യത്തോട് തന്നെയാണ് കൂറ്. എൻ്റെ രാജ്യം കൃത്യമായ രൂപത്തിൽ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. ഒരു രാജ്യത്തിനല്ലാതെ ഒരു മത നേതാവിനും ഈ വിഷയത്തിൽ ഇടപെടാൻ പറ്റില്ല. തലാൽ അബ്ദുൽ മഹ്ദി, തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹ്ദി കിണ്ടിയെടുത്ത് വെളിയിലെറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാന്തപുരത്തെ ചുരണ്ടിയെടുക്കാനുള്ളവർക്ക് പോകാം. ഈ വിഷയത്തിൽ തുടക്കം മുതൽ എന്നതുപോലെ അബ്ദുൾ റഹീമിന്റെ വിഷയത്തിലും ഇടപെട്ട വ്യക്തി എന്ന നിലയിൽ നമ്മുടെ നുസ്രത് ജഹാന് ചില കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്കത് കേൾക്കാം. കാരണം നുസ്രത് ജഹാൻ ഈ വിഷയത്തിലൊക്കെ ഇടപെടുന്ന വ്യക്തി എന്നുള്ള നിലയിൽ അവരുടെ അഭിപ്രായങ്ങൾക്ക് കൂടുതൽ വാല്യൂ ഉണ്ട് ഈ സാഹചര്യത്തിൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും നുസ്രത് ജഹാന്റെ വാക്കുകൾക്ക് ഞങ്ങൾ കാതോർക്കുന്നു.
നമസ്കാരം. ഇന്നിപ്പോ പെട്ടെന്ന് ഒരു വീഡിയോയിൽ വരാൻ വിചാരിച്ച നിമിഷപ്രിയ വിഷയം തന്നെ നമുക്കൊന്നും കൂടി പറയാം.
പറയും,
നിർത്തിയതായിരുന്നു ഞാൻ ആക്ച്വലി. പക്ഷേ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ഇന്നലെ രാത്രി ഒരു മെസ്സേജ് കണ്ടു, കാന്തപുരം ഉസ്താദ് കേന്ദ്രത്തിനോട് ഇടപെടണം, ഉസ്താദിനെ ഇടപെടൽ പോരാ, കേന്ദ്രം ഇടപെടണം. അപ്പൊ അത് ഉസ്താദിനോടും ഉസ്താദിന്റെ കൂട്ടരോടും കേരളത്തിലെ മീഡിയകളോടും ഇതിനെ പറ്റിയിട്ട് രാഷ്ട്രം തോറ്റു, രാജ്യം തോറ്റു, ഉസ്താദ് ജയിച്ചു എന്ന് പറഞ്ഞവരോടുള്ള മറുപടി ഞാൻ അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കേട്ടപ്പോൾ. കാരണം ഒരു രാഷ്ട്രം തോൽക്കുക എന്നൊക്കെ പറയണമെങ്കിൽ കുറച്ച് ധൈര്യം വേണം. ഒരു രാജ്യത്തിരുന്ന്, ഒരു ഡെമോക്രാറ്റിക് രാജ്യത്ത് എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചിരിക്കുന്നതിന് കുറച്ച് ധൈര്യം വേണം.
നല്ല തൊലിക്കെട്ടി വേണം.
അപ്പൊ അതിലൊരു പ്രത്യേക ഒരു ചോദ്യം തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു ലൈവിൽ. ഞാൻ അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ, സി ഡെമോക്രസി, ഡിപ്ലോമസി, ജിയോ പൊളിറ്റിക്സ് എന്നൊക്കെ പറഞ്ഞാൽ അതിന് ഒരു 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 നിയമങ്ങളുണ്ട്. സി ഡിപ്ലോമസി, ജിയോ പൊളിറ്റിക്സ് ഒക്കെ ഓരോ രാജ്യങ്ങൾ തമ്മിലുള്ള കരാറാണ്. എന്ത് ഓരോ രാജ്യം ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കരാറുകൾ, ഇടപെടലുകൾ. അപ്പോൾ നമുക്കറിയാം ഇന്ത്യക്ക് പല കുറ്റവാളികളെയും കൈമാറാതെ, പല ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഇന്ത്യക്ക് കൈമാറാതെ ഇന്ത്യയിൽ ഭീകരാവസ്ഥ സൃഷ്ടിച്ചവരെ വരെ കിട്ടാത്തത് അതൊക്കെ ഡിപ്ലോമസിന്റെ ഭാഗം, അല്ലാതെ അവർക്ക് നമുക്ക് തരാൻ പറ്റാത്തതുകൊണ്ടല്ല. അപ്പോൾ യമന്റെ കാര്യം എടുത്ത് നോക്കുമ്പോൾ യമന്റെ ഉസ്താദ് ഇടപെട്ടു. ഓക്കെ, ഉസ്താദ് ഇടപെട്ടതിന് ആരും വിരോധം പറഞ്ഞിട്ടില്ല. സി ഉസ്താദ് ജയിച്ചു, രാജ്യം തോറ്റു എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് പ്രശ്നം ഉണ്ടായത്. അപ്പോൾ ആ ഉസ്താദ് ജയിച്ചത് കേട്ടാൽ വിചാരിക്കും നമ്മൾ നിമിഷപ്രിയനെ കൊണ്ട് ഉസ്താദ് കൂട്ടർ ഇവിടെ കേരളത്തിലെത്തി. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, കാന്തപുരത്തിന്റെ യമൻ ഒരു കമന്റ് ആണ് കേട്ടോ, കാന്തപുരത്തിന് യമനിലെ കോടതി ഔദ്യോഗികമായി കത്തയച്ചതല്ലേ, ആ കത്തിന്റെ കോപ്പി കേന്ദ്രത്തിന് കാന്തപുരമല്ലേ അയച്ചു കൊടുത്തത്? ശരിക്കും കേന്ദ്രം കാന്തപുരത്തിനോട് സഹായം അർത്ഥിക്കുകയല്ലേ വേണ്ടത്? What is it? യമന്റെ കോടതി കാന്തപുരത്തിന് എന്തൊരു എയർലാവില്ല, സ്വയം എയർലാവണം കാന്തപുരത്തിന്റെ ടീം.
ഓ, രാജ്യം തോക്കണം.
കാന്തപുരത്തൊന്നും അറിയുന്നുണ്ടാവില്ല. ആ ടീമിനോട് ചോദിക്കേണ്ട സുഡാപ്പികളെ, നിങ്ങളാണ് ഇത് ഇത്ര വഷളാക്കി ഈ ടീം. കാന്തപുരം ഇടപെടൂ, ആ സംസാരമൊക്കെ നല്ല. കാരണം യമനിലെ എംബസി, ഇന്ത്യൻ ഡിപ്ലോമസി ഇന്ത്യക്ക് അവിടെ യമനിലെ എംബസി ഇല്ല എന്നുള്ള ചോദിച്ചു. എംബസി ഇല്ലല്ലോ എന്നാണല്ലോ പറഞ്ഞത്. എംബസി ഇല്ല, പക്ഷേ നമുക്ക് ജിബൂട്ടിയിൽ എംബസി ഉണ്ട്. അവിടെ വെച്ചാണ് യമന്റെ കാര്യങ്ങൾ. ഒരു രാജ്യത്തും എംബസി ഇല്ലെങ്കിൽ അതിന്റെ അടുത്ത രാജ്യം നമ്മൾ പെർമിഷൻ എടുത്ത് അടുത്ത രാജ്യത്ത് നമ്മൾ ആ ഓപ്പറേറ്റ് ചെയ്യും. ഇന്ത്യൻ എംബസി ജിബൂട്ടിയാണ് യമന്റെ കാര്യങ്ങൾ നോക്കേണ്ടത്. 2015 തൊട്ടിട്ട് നമ്മൾ യമനുമായിട്ട് ഒരു വലിയ സുഖത്തിലല്ല പോകണം. സുഖത്തിലല്ല എന്നല്ല അതിന്റെ കാര്യം. യമൻ ഏറ്റവും സഹായിച്ച രാജ്യമായിരുന്നു ഇന്ത്യ. പക്ഷേ 2015 പിന്നെ ഓപ്പറേഷൻ റാഹത്തിലൂടെ കുറേ ആൾക്കാർ അന്ന് യമനിൽ ഒരു വർഗീയ ലഹള ഉണ്ടായി. അവിടെ സംഘികളൊന്നുമല്ല കേട്ടോ വർഗീയ ലഹള ഉണ്ടാക്കിയത്, അത് മനസ്സിലാക്കണം. മുസ്ലിങ്ങളും മുസ്ലിങ്ങളുമാണ്. അവിടുത്തെ നല്ല മുസ്ലിങ്ങളാലും ജീവിക്കാൻ അനുവദിക്കാതെ പിന്നെ ഹൂത്തികളെ ആക്രമണം. അവർ ഈ പട്ടം പാർപ്പിക്കുന്ന പോലെയാണ് മിസൈലിട്ട് കളിക്കുക. സൗദി അറേബ്യയിലേക്ക് എന്നും മിസൈലിടുന്ന കൂട്ടരാണ് ഈ ഹൂത്തികൾ. ആ സനയിലായിരുന്നു നമ്മുടെ എംബസി ഉണ്ടായിരുന്നത്. ആ എംബസിനെയാണ് നമ്മൾ മാറ്റി ജിബൂട്ടിയിൽ കൊണ്ട് സ്ഥാപിച്ചത്. ഓപ്പറേഷൻ റാഹത്ത് നടത്തി എല്ലാ രാജ്യക്കാരെയും നരേന്ദ്രമോദി സർക്കാർ, നരേന്ദ്രമോദി നേരിട്ട് ഇടപെട്ട് ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് സുഷമാജിന്റെ നേതൃത്വത്തിലാണ് അന്ന് കപ്പലും ഒക്കെ ആയിട്ട് ആൾക്കാരെ കൊണ്ടുവന്നത്. പാസ്പോർട്ട് ഇല്ലാതെ പോലും യമനിൽ ആൾക്കാരെ ഇന്ത്യ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. ഈ not only India, പാകിസ്ഥാനികളെയും പല രാജ്യവും ആഫ്രിക്ക എല്ലാ സ്ഥലത്തേക്കും നമ്മൾ കപ്പൽ മാർഗം വന്ന് ഓപ്പറേഷൻ നടത്തിയ നമ്മുടെ മിലിറ്ററിയാണ്, ഇന്ത്യൻ മിലിറ്ററിയാണ്. നരേന്ദ്രമോദി വന്നിട്ട് 6-ഓ 7-ഓ മാസം കഴിഞ്ഞിട്ടായിരുന്നു ആ ഓപ്പറേഷൻസ് നടന്നത്. അപ്പൊ ഇത്രയും സ്വാധീനം അന്ന് അവരെ അവിടുത്തെ സഹായിച്ചു കൊടുത്തത് യമൻ തന്നെയാണ്. നമ്മളെ രാഷ്ട്രത്തിലെ ആൾക്കാരെ കൊണ്ടുവരാനും മറ്റു രാജ്യങ്ങളെ പാസ്പോർട്ട് ഇല്ലാത്തവർ വെറുതെ ഒപ്പിട്ടിട്ട് കൊണ്ടുവരാൻ വേണ്ടി ഇന്ത്യൻ എംബസിയാണ് അന്ന് യമനിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഇന്ത്യൻ എംബസി ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഇന്ത്യൻ എംബസിക്കാണ് എപ്പോഴും നിമിഷപ്രിയന്റെ കത്ത് കൊടുക്കുക എന്നുള്ള ആദ്യം ഈ പൊട്ടന്മാരൊന്ന് മനസ്സിലാക്കണം. ആ കത്ത് കിട്ടിയത് കാന്തപുരത്തിന്റെ കത്താണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് മീഡിയകളുണ്ട്, ആരും പേരൊന്നും പറയേണ്ട ആവശ്യമില്ല. ആ പെയ്ഡ് മീഡിയാസ് ആണെന്ന് തന്നെ പറയാം, പത്രമായാലും മീഡിയ ആയാലും ഒരു വിഷമവും ഇല്ല പറയുന്നത്. സത്യസന്ധമായിട്ടുള്ളതല്ല, പൈസ കിട്ടുന്നവർക്ക് വേണ്ടി പറയും. അപ്പൊ അബ്ദുൾ റഹീമിന്റെ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടല്ലേ ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്യണേ, പരസ്യം കിട്ടൂലല്ലോ ബോബിനെ എന്തെങ്കിലും പറഞ്ഞാൽ അയാൾ പാട്ട കൊട്ടിയിട്ട് പൈസ ഉണ്ടാക്കിയ പൈസ എവിടെ പോയി എന്നറിയില്ല. അപ്പൊ ഈ വിഷയത്തിലെ പൈസ നമ്മളാരും എല്ലാം കളക്ട് ചെയ്തോ നമ്മളതിൽ കൂടാനൊന്നും പോയിട്ടില്ല. ഇന്ത്യൻ എംബസി ത്രൂ തന്നെയാണ് ഈ പൈസകൾ കൈമാറിയിട്ടുള്ളത് അന്നത്തെ ആക്ഷൻ കമ്മിറ്റി. ഇപ്പൊ രണ്ടാമത് ഒരു ആക്ഷൻ കമ്മിറ്റിയും കാന്തപുരവും ചാണ്ടി ഉമ്മനും ഒക്കെ കൂടെ വന്ന് ഏതാൾ വന്നാലും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കസ്റ്റഡിയിലാണ് ഇന്നിപ്പോ ആ കേസ് ഇരിക്കുള്ളൂ. അതാണ് ലോക നിയമം. ഇവിടുത്തെ മാത്രമല്ല, ലോകത്തിലെ എല്ലാ സ്ഥലത്തുള്ള ഒരു നിയമം. അപ്പൊ അതുകൊണ്ട് ഇതിൽ വന്നിട്ട് വഷളാക്കി നിമിഷപ്രിയക്ക് കിട്ടുന്ന ആ ഒരു ഇളവ് പോലും ഇല്ലാതാക്കുക.
ആനുകൂല്യം
കാരണം ഇന്ത്യന്റെ മാധ്യമങ്ങളിൽ, കേരളം മാധ്യമങ്ങളിൽ വന്നത് അവരെ തർജ്ജമ ചെയ്ത് നോക്കുക. ഒരു രാജ്യത്തിനെ കുറ്റം പറയുന്നത്, ഇസ്ലാമിക രാജ്യത്തിനെ ശരീഅത്ത് ജവാനെ എന്തിനാണ് പറഞ്ഞത് പറഞ്ഞിട്ട് അവരെ വിടുന്നില്ല, മറ്റേ പറയുന്നത് ചെയ്തിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയ ആളുകൊണ്ടാണ് ഈ ഒരു കളിയുണ്ട്. ഇത്ര നിമിഷപ്രിയനോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവർ 10, 12, 10 കൊല്ലത്തോളമായി തോന്നുന്നു, 17 കണ്ട. അപ്പൊ അന്ന് തൊട്ടേ എല്ലാവർക്കും ചെയ്യായിരുന്നു. കാരണം ഇതിൽ ഇടപെടാൻ ഒരു പിന്നെ നിയമവശത്തിലൂടെ കുറച്ച് അതിരുകൾ കടന്ന് നമുക്ക് പോകാൻ പറ്റൂല. ഞാൻ പറഞ്ഞല്ലോ, നിമിഷപ്രിയ അവരുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഒരാളെ കൊന്നതാണെങ്കിൽ ഏത് ഗവൺമെന്റിനോടും നമുക്ക് അടികൂടി പറയാം. ഇന്ത്യൻ പ്രസിഡന്റ് വരെ ഇടപെടും.
പറയാം.
ഇന്ത്യൻ പ്രസിഡന്റ് എന്നൊരു ലേഡിയാ, ആ ലേഡിക്ക് വരെ ഇടപെടാം. ഒരു പെണ്ണ് അവളുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ കൊന്നു എന്ന് പറഞ്ഞാൽ അത് അത്രയേ ഉള്ളൂ. അതിനെ നമുക്ക് ന്യായീകരിക്കാനുള്ളൂ. UN നമ്മളെ കൂടെ നിൽക്കൂ. ഇതാരും നിൽക്കാതെ നിൽക്കുന്ന എന്താണ്? കൊന്ന് അയാളെ കഷ്ണം കഷ്ണാക്കി 61 പീസാക്കിയിട്ട് വെള്ളം കുടിക്കുന്ന വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ച ആ നിമിഷപ്രിയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സംഘികളും എന്താ പറയുക ഗവൺമെന്റിനൊന്നും ചോദിക്കാൻ പറ്റൂല.
അതാണ് 110.
അത് ഒരു പരിധി കഴിഞ്ഞാൽ അതാണ് ഉണ്ടായി. അല്ലാതെ കാന്തപുരം ഉസ്താദ് മാത്രം ഇവിടെ വർഗീയത ഇല്ല, ഞങ്ങൾക്ക് മതേതരം ജയിച്ചു, ഉസ്താദ് ജയിച്ചു, കേരളം ലോകത്തിന്റെ നെടുമുടിയിലാണെന്നൊക്കെ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, ഹൂത്തികൾക്കും ലോക ഇസ്ലാമിസ്റ്റുകൾക്കും ഇന്ത്യക്കാരൻ ഹിന്ദു തന്നെയാണ്. ഹിന്ദു രാഷ്ട്രത്തിൽ ജനിച്ച എല്ലാവരും, AP ആയാലും ഞാനായാലും നിങ്ങളായാലും നരേന്ദ്രമോദി ആയാലും ഒക്കെ ഹിന്ദു ആയിട്ടാണല്ലോ പിന്നെ ഇതിരിക്കുക, അറിയോ? അല്ലാതെ മുസ്ലിം ആയിട്ടൊന്നും അവിടുത്തെ ഹൂത്തികളും ബ്രദർഹുഡും ഒന്നും നമ്മളെ ഇന്ത്യക്കാരനെ കണക്കാക്കൂല. എത്ര അമ്മായി വിളിച്ചിട്ട് കാര്യമില്ലടാ ബഷീർ, നിങ്ങളോടൊന്നും മറുപടി പറയല്ല. ഞാൻ ഇത് അറിയേണ്ട കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ വന്ന് കൊട്ടി ഘോഷിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ വിളിക്കണ ഭാഷ വന്ന് എന്റെ പേജിൽ വിളിക്കരുത്. നിങ്ങൾ അമ്മനെയും അച്ഛനെയും ഉമ്മനെയും വാപ്പനെയും വിളിക്കുന്ന പെങ്ങന്മാരെയും വിളിക്കുന്ന പേരുകളൊന്നും ഈ പേജിൽ വിളിക്കേണ്ട ആവശ്യമില്ല. ഇത് കാര്യം പറയും എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നിമിഷപ്രിയന്റെ കേസ് എന്തായി എന്നുള്ള അടുത്ത ചോദ്യം ചോദിക്കണം നല്ല മനുഷ്യൻ. അപ്പൊ അത് ഇന്നും അത് ഒരു അനിശ്ചിതാവസ്ഥയിൽ തന്നെയാണ്. അത് നീട്ടി വെച്ചു എന്നുള്ള അദ്ദേഹത്തിന്റെ ബ്രദർ എന്ന് പറഞ്ഞു. കാരണം ഇന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എഴുതി, കാന്തപുരം ഉസ്താദിന്റെ ഒരു ഇടപെടലും പിന്നെ ഉണ്ടായിട്ടില്ല ഞങ്ങളുടെ ഇടയിൽ നിന്നുള്ള തലാലിന്റെ ബ്രദർ തന്നെ പറഞ്ഞു, കൊല്ലപ്പെട്ട ആളുടെ ബ്രദർ എന്ന് ഫേസ്ബുക്ക് പേജിലൂടെ എഴുതി നമ്മൾ അറിയിച്ചു.
അറിയില്ല.
ഓക്കെ, അപ്പൊ അതാണ് അവസ്ഥ. അവിടെ ആരോ ഒരു സൂഫീന്റെ ത്രൂ പോയി, ആരും ഇപ്പൊ എല്ലാവരും പോയിട്ടുണ്ട്, കുറെ ആൾക്കാർ പോയിട്ടുണ്ട്, വേറെ കമ്മിറ്റി ഉണ്ടായി, ആദ്യമുള്ള ഒരു കമ്മിറ്റി ഉണ്ട്, അവരമ്മ അവിടെ ഉണ്ട്, അമ്മേനെ കൊണ്ടുപോയ ആൾക്കാർ അവിടെ ഉണ്ട്, അങ്ങനെ പല പല ആൾക്കാരായിട്ട് അത് നോക്കുന്നുണ്ട്. പക്ഷേ രാജ്യം തന്നെയാണ് അതിന്റെ ഹെഡ്. രാജ്യത്തിന് മാത്രമേ സാധിക്കുള്ളൂ. Indian home minister Narendra Modi, Indian president, ഈ മൂന്നാൾക്കാരുടെ കഠിന ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ അതിന് ഒരുപാട് ന്യായീകരിക്കാൻ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. അല്ലാതെ നിമിഷപ്രിയനെ കൊല്ലണമെന്നൊന്നും ഒരു ഇന്ത്യക്കാരനും ആഗ്രഹമില്ല വേറൊരു രാജ്യത്ത് വെച്ച്. അങ്ങനെയാവുമ്പോൾ നമ്മളെ രാജ്യത്ത് നമ്മൾ ജയിലിലിട്ടവരെന്ത് ചെയ്തു എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത് നമ്മളോട്. അറബ്സ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. അപ്പൊ അവർക്ക് അവരെ ശരീരത്തിൽ അവനെ ബ്രേക്ക് ചെയ്യാണ് ഒരു ഹിന്ദുക്കളായിട്ടുള്ള ഇന്ത്യ പോലത്തെ ഒരു ഡെമോക്രസിയുള്ള രാഷ്ട്രം എന്നുള്ളതാണ് അവർക്ക് തോന്നുന്നത്. ഇത് കേൾക്കുമ്പോൾ ആകെ ഒരു ഉസ്താദേ ഉള്ളൂ ഇവിടെ ഇന്ത്യൻ പ്രസിഡന്റ് ഉസ്താദ് എന്നുള്ള നിലയ്ക്ക് ഇവർ പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഇവിടെ മുസ്ലിങ്ങളെ ഇതിനൊക്കെ വരുള്ളൂ, മുസ്ലിം രാജ്യത്ത് ഇവിടെ ആരും ഇല്ല എന്നുള്ള പോലെ പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചത് നടക്കാതെ പോയി എന്നുള്ളതാണ് ഇപ്പൊ പറയാനുള്ളത്. അതുകൊണ്ട് മിണ്ടാതിരുന്നാൽ കുറച്ച് ആൾക്കാർ സമാധാനത്തിലിരുന്നാൽ വീണ്ടും ഇന്ത്യൻ പ്രസിഡന്റ് പോലും ഇതിൽ ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യൻ പ്രസിഡന്റിന്റെ ഒക്കെ ഇടപെടൽ നടക്കട്ടെ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അല്ലാതെ നിങ്ങളാരും പറയണ പോലെ ഞങ്ങളാരും നിമിഷപ്രിയനെ കൊല്ലാൻ വേണ്ടി വന്നവരോ കൊല്ലിക്കാനൊന്നും വന്നവരല്ല.
അല്ല, അതെ.
പല മീഡിയകളും പറയണ്ടേ, ഇപ്പൊ പല സംഖ്യക്കും സംഘിണികൾക്കും അവരെ രക്ഷപ്പെടുന്നതിൽ വിഷമം, ഉസ്താദ് രക്ഷപ്പെടുത്തേ, ഒരിക്കലും ഉസ്താദിനെ രക്ഷപ്പെടുത്താനും കഴിയില്ല,
എന്തിനേറെ കുറച്ച് ക്രിസ്ത്യാനികൾ വന്നിട്ട് പൂര തെറിവിളിയാ. നമ്മൾ വിചാരിച്ചു മുസ്ലിങ്ങൾക്ക് മാത്രമേ തെറി പറയാൻ അറിയത്തുള്ളൂ. എന്തിനെ? നിമിഷപ്രിയ കൊലയാളിയല്ലേ നിങ്ങളുടെ കോൺസെപ്റ്റില്? ഒരു മുസ്ലിം നാമധാരിയാണെങ്കിൽ മാത്രമേ നമുക്കതിനെ പ്രതികരിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? അതുപോലെ നമ്മുടെ അഹമ്മദാബാദിലെ വിമാന അപകടത്തിൽ ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുന്നു, വിശ്വാസ് കുമാർ രമേശ്. അവന്റെ പേര് വിശ്വാസ് കുമാർ ഒരു ഹൈന്ദവ നാമമായതുകൊണ്ട് ഹിന്ദുക്കളാരും പിന്നെ ഹിന്ദുക്കളെല്ലാം കൂടി നമ്മളെ വന്ന് പൊങ്കാലയിടുന്നു, അവരുടെ പേര് പറയാൻ പാടില്ല. ഇത് കൊള്ളാലോ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഒരു മതത്തിലും വിശ്വസിക്കുന്ന വ്യക്തിയല്ല. എനിക്ക് മനസ്സിലായ വസ്തുതകൾ എനിക്ക് തുറന്നു പറയാൻ ഈ രാജ്യം എനിക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അത് തുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. സന്മനസ്സുള്ളവർ കേൾക്കുക, എല്ലാവരും കേൾക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. നമ്മുടെ നുസ്രത് ജി പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉമ്മായും വാപ്പായും മക്കളെയും സഹോദരങ്ങളെയും ഒക്കെ വിളിക്കുന്ന ഭാഷകളൊക്കെ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്കെങ്കിലും അതൊന്ന് പ്രാക്ടീസ് ചെയ്യണ്ടേ, പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ കൾച്ചർ എന്താണ് എന്ന് ലോകം അറിയാനും കൂടി അത് സഹായകമാകും.
വേറെ ആർക്കും ഇല്ല. ആ മനുഷ്യർ, ആ കുടുംബത്തിന്റെ, ആ ബ്രദറിന്റെ മനസ്സിൽ ഇവളോടൊരു ദയ വന്നാൽ അയാൾ മാത്രം തീരുമാനിച്ചാൽ മതി. Talk is going on. External affairs ജിബൂട്ടിയിൽ ഇരുന്ന് ഇതിനു വേണ്ടി സംസാരിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും പറയുന്നു, അന്ന് ഇന്ത്യ പറയുന്ന ഇന്ത്യക്ക് എംബസി അവിടെ ഇല്ലാതെ ഇരുന്നതും ആ സമയത്ത് തന്നെ പേപ്പേഴ്സൊക്കെ കൊടുത്ത് കൊണ്ടുവരേണ്ട ആൾക്കാർക്ക് പ്രത്യേക പരിഗണന അന്ന് കൊടുത്താൽ പെട്ട ഒരാളാണ് ഈ നിമിഷപ്രിയ.
ഇന്ത്യൻ സംഘികളുടെ കളിയും കണ്ടാൽ നിമിഷപ്രിയക്ക്
അപ്പോ നിമിഷപ്രിയ രക്ഷപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്നവരല്ല നമ്മൾ ആരും. നിമിഷപ്രിയയെ നിങ്ങൾ ഇരയാക്കി മാറ്റി ആ രക്ഷപ്പെടുത്തലിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. നിമിഷപ്രിയയുടെ കഴുത്തിൽ തൂക്കുകയറ് വീഴണമെന്നൊന്നും നമുക്കാർക്കും ആഗ്രഹമില്ല. പക്ഷേ സത്യം പറയണം, ഒരു കൊടും കുറ്റവാളിക്കു വേണ്ടി നിങ്ങൾ ഈ രൂപത്തിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ ജയിലുകളിലും നമ്മുടെ പുറത്തുള്ള രാജ്യത്തെ ജയിലുകളിലും ഉണ്ട് എന്നതൊന്ന് ഓർമ്മയിരിക്കട്ടെ. നന്ദി.